എല്ലാ ദിവസവും ഞാൻ ഫുട്ബോൾ ന്യൂസുകൾ പറയാറുണ്ടെങ്കിലും പക്ഷേ ഇന്നത്തെ വാർത്ത ഇട്ട് പറയുമ്പോൾ തന്നെ ഒരു ഗൂസ് ബംസ് ഉണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പഴയ ഒരു താരം, നമ്മുടെ I S L മണ്ണിൽ നിന്നും കളിച്ചു പോയ ഒരാൾ ഇന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ സ്റ്റേജായ ഫിഫ വേൾഡ് കപ്പിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതെ, നമ്മുടെ കെ ബി എഫ് സിയുടെ മുൻ താരം ഡക്കൻസ് നാസോൺ അവൻ്റെ രാജ്യമായ ഹൈത്തിയാണ് ലോകകപ്പിലേക്ക് നയിച്ചത്. എന്നാൽ ഇതൊരു നോർമൽ വാർത്തയാണ്, ഇതൊരു ഇൻസ്പയർഡ് ജേണി അല്ലേ? നമ്മൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു റിമൈൻഡറാണ്. കഷ്ടപ്പാട് ചെയ്താൽ, കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ ലൈഫ് നിനക്ക് ഒരു ദിവസം സ്റ്റേജ് തന്നെ മാറ്റിത്തരും. രണ്ടായിരത്തി പതിനാറിൽ I S L സീസണിലാണ് ഡക്കൻ നാസോൺ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതെന്ന് നമ്മിൽ പലർക്കും ഓർമ്മയുണ്ടാവാം. വലിയ പേരൊന്നുമല്ലായിരുന്നു അന്ന്, പക്ഷേ ആറ്റിറ്റ്യൂഡ്, ഹങ്കർ, ഫൈറ്റ് എന്നിവയെല്ലാം അവൻ്റെ ഫുട്ബോൾ സ്റ്റൈലിൽ ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ജേഴ്സി അണിഞ്ഞവർക്കെല്ലാം ഒരു കേരള ഹാർട്ട് ബീറ്റ് കിട്ടുന്നുണ്ടല്ലോ, അതുപോലൊരു ബോണ്ടിംഗ് ആണ് നസോണിനും ഉണ്ടായിരുന്നത്. അവൻ കെ ബി എഫ് സിയിൽ വലിയ ഗോൾ മെഷീൻ ആയിരുന്നില്ല, പക്ഷേ ഒരു കാര്യത്തിൽ അവൻ മാസീവായിരുന്നു: hard work and mentality. Football career ഒരിക്കലും സ്ട്രൈറ്റ് ലൈൻ അല്ല. വിജയം, പരാജയം, പരിക്ക്, ബെഞ്ച്, ട്രാൻസ്ഫർ എല്ലാം ഇടം കലർത്തിയ പാതയാണ്. പക്ഷേ ഡക്കൻസ് നാസൺ ഒരിക്കലും നിൽക്കാനില്ലായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് വിട്ടതോടെ അവൻ നല്ല ലീഗുകളിൽ പോയി, ക്ലബ്ബ് മാറ്റി, പുതിയത് പഠിച്ചു, ഗോൾസ് നേടി, കോൺഫിഡൻസും ബിൽഡ് ചെയ്തു. അവന്റെ കൺസിസ്റ്റൻസിയാണ് ഹൈറ്റിയുടെ ദേശീയ ടീമിൽ വലിയൊരു റോൾ പ്ലേ ചെയ്തത്. ഇപ്പോൾ ഹൈത്തി ഫുട്ബോൾ ചരിത്രം മാറി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിലേക്ക് ഹൈറ്റി ഒരിക്കൽ കൂടി ക്വാളിഫൈ ചെയ്തു. അവർക്ക് വേണ്ടി ഫ്രണ്ട് ലൈനിൽ പൊരുതി നിന്ന പ്രധാന സ്ട്രൈക്കറിൽ ഒന്ന് ഡക്കൻ നസോൺ. ഇവിടെ ഒരു കാര്യം കൂടി പറയണം. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ എന്നത് ഒരു ടീമിനും ഒരു സ്വപ്നം മാത്രമാണ്, പ്രത്യേകിച്ച് ഹൈറ്റി പോലുള്ള ചെറിയ ഫുട്ബോളിംഗ് നാഷനുകൾക്ക്. അതെ, ഇത് ഹിസ്റ്ററിയാണ്. It's not just a qualification, it's a story of believing the impossible. Kerala Blasters fan പേജുകളിലെല്ലാം ഇപ്പോൾ ഈ ഒരു ന്യൂസ് മാത്രം. അതെ, കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ഒരു പ്ലെയർ ഇപ്പോൾ ലോകകപ്പ് യോഗ്യത നേടിയിട്ടുണ്ട്. Yes, proud moment for Kerala Blasters fan. അതെ, നമുക്ക് പേഴ്സണലി ബന്ധമുണ്ട് നമ്മുടെ ജേഴ്സി ധരിച്ചവൻ ലോക ഫുട്ബോൾ സ്റ്റേജിലേക്ക് പോകുന്നത്. ഒരു പക്ഷേ ലോകകപ്പിൽ അവൻ്റെ പേര് കമന്റേറ്റർമാർ പറയുമ്പോൾ മലയാളിയുടെ ഹൃദയത്തിൽ ഒരു പ്രൗഡ് ഫീലിംഗ് ഉണ്ടാകും. ഇവിടെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഒരേ ചോദ്യം ചോദിക്കുന്നു, എനിക്ക് സാധിക്കുമോ? പക്ഷേ നാസോണിന്റെ ജേണി നമ്മോടാണ് പറയുന്നത്, വിജയം ഒരിക്കലും നിനക്ക് നൽകപ്പെടുന്നതല്ല, അത് നീ ചേസ് ചെയ്യേണ്ടതും നീ ഫൈറ്റ് ചെയ്യേണ്ടതും മാത്രമാണ്. ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ അപ്പോളെല്ലാം കൊളാപ്സ് ആയിരിക്കും. ഹൈതി കഴിഞ്ഞ വർഷങ്ങളായി ഫുട്ബോളിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. Grass root level training, European club എക്സ്പോസറുള്ള players, നാസോൺ പോലെയുള്ള എക്സ്പീരിയൻസ്ഡ് അറ്റാക്കേഴ്സ്. അവരുടെ ക്വാളിഫിക്കേഷൻ ജേണി ടഫ് ആയിരുന്നു. അവിടെയുള്ള പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് ഇഷ്യൂസ് ഇല്ലാതിരുന്നില്ല. അതും മറികടന്ന് അവർ ലോകകപ്പ് സ്റ്റേജിലെത്തി. അവർ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ഗോൾഡാണ് ഇപ്പോൾ നേടിയിട്ടുള്ളത്. നെസോൺ സ്ട്രൈക്കറായി വന്നതോടുകൂടി body control, speed burst, aggression, fighting spirit തുടങ്ങിയ പ്രത്യേകതകളും താരത്തിന്. കെ ബി എഫ് സിയിൽ ഉണ്ടായിരുന്ന കാലം സ്മാൾ ചാപ്റ്റർ ആകാം, പക്ഷേ ഹൈതിയിൽ അവൻ ലെജൻഡ് ചാപ്റ്റർ ആണ്. Kerala Blasters fans always emotional. നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു. അവൻ പോകുമ്പോഴും ഓൾ the best എന്ന് പറയുന്നു. അവൻ ഉയരുമ്പോളാകട്ടെ he is our boy എന്ന് പറയുന്നു.
ഈ വാർത്ത ഒരു ഫുട്ബോൾ അപ്ഡേറ്റ് മാത്രമല്ല, ഇത് ഒരാളുടെ ജീവിത പാഠമാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം വരും. അത് ഇന്നോ നാളെയോ അല്ല, പക്ഷേ ഒരു ദിവസം നിങ്ങളെ ടോപ്പ് സ്റ്റേജിലേക്ക് ഉയർത്തും. ഇത് കെ ബി എഫ് സി ആരാധകർക്ക് അഭിമാന നിമിഷം തന്നെയാണെന്ന് പറയാം. എന്തായാലും ഈ താരത്തിനും ഈ രാജ്യത്തിനും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാത്തിരിക്കാം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആ വേൾഡ് കപ്പിനായി. ഈ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കി.